എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ചേട്ടാ,
ആളിനൊന്ന് പരിചയപ്പെടുത്തരാമോ?
ഹാപ്പി അല്ലേ?
ആ ആ, പിന്നെ ഒരുപാട് ഹാപ്പിയാണ്, ഒത്തിരി ഹാപ്പിയാണ്.
ആളിനൊന്ന് പരിചയപ്പെടുത്തരാമോ?
I'm Arjun.
എന്ത്
ബോൺ ആൻഡ് ബ്രോട്ടപ്പൊക്കെ ഹൈദരാബാദാണ്. ഇപ്പോൾ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്, എഞ്ചിനീയറാണ്. പിന്നെ
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സ്റ്റോറി തുടങ്ങിയത്?
സ്റ്റോറി തുടങ്ങിയത് മാട്രിമോണി വഴി പ്രപ്പോസൽ വന്ന് അങ്ങനെ.
Matrimony.
മാട്രിമോണി കണ്ടപ്പോൾ അർജുനിൽ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐശ്വര്യക്ക്?
ഇല്ല, ആദ്യമേ അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് വന്ന് കണ്ടു, ആ, സംസാരിച്ചു. പിന്നെ ആ, വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാ അറിയത്തുള്ളൂ. വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടുകാർ വന്ന് സംസാരിച്ച് ഇഷ്ടപ്പെട്ടു.
അർജുനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ഭയങ്കര ലോയലാണ്, ഭയങ്കര ആ, ആ, ഭയങ്കര സപ്പോർട്ടീവാണ്.
ഓക്കെ.
എന്താ പറയുക, എല്ലാം മൊത്തത്തിൽ ഇഷ്ടമാണ്.
അർജുൻ ബ്രോ, എന്താ ഇഷ്ടപ്പെട്ടത് ഐശ്വര്യയില്?
Character.
എന്താ Character?
Character.
ആ, ഏറ്റവും ക്യാരക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ എന്താ?
ക്യാരക്ടറിൽ ആക്ച്വലി കാണാനുള്ള ഇതേ ഉള്ളൂ, പക്ഷേ ഷീസ് ഗുഡ്.
ഏ
സ്റ്റാർ മാജിക് ഒക്കെ കാണാറുണ്ടോ?
ഇല്ല, കാണാറില്ല. അതുകൊണ്ട് കല്യാണം നടന്നു, അതുകൊണ്ട് കല്യാണം നടന്നു.
അത്
പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ എൻ്റെ ഇന്റർവ്യൂസ് എല്ലാം അമ്മ കാണാറുണ്ടായിരുന്നു.
ആ
ഇനി കല്യാണം കഴിഞ്ഞ ശേഷം ഹൈദരാബാദിലാണോ നിങ്ങൾ സെറ്റിൽ?
അല്ല, ഖത്തറിൽ ഖത്തറിലാണ്.
ഓ ഓ
ഇടയ്ക്ക് ഹൈദരാബാദ്.
സ്റ്റാർ മാജിക്കിലുണ്ടാവോ ഇനി?
പിന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, നമ്മുടെ കുടുംബമല്ലേ, ഉണ്ടാവും.
ആ ആ ഹാ ഹാ ഓക്കെ.
Thank you.
ഈ ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട് പറയാൻ?
ഫാൻസിനോട് എന്താ പറയാനുള്ളത്? പ്രേക്ഷകരോടൊക്കെ?
Costume design ചെയ്ത്, അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് ആ, നക്ഷത്ര ബൈ അഞ്ജലിയാണ്.
ആ ആ
നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ്, കോഴിക്കോടുള്ളതാണ്. എനിക്ക് അഞ്ജലിയോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എൻ്റെ നാളത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ്. ഈ ആ, ആ, ഈ ആ, എൻ്റെ ഇന്നത്തെ ഈ മൂന്ന് സാരിയും ഇനി ഒരു സാരിയോടെ ചേഞ്ച് ചെയ്തിട്ടാണ് നമുക്ക് പോകാനായിട്ട്. അതിന് നിങ്ങൾ അനുവദിക്കുമെന്ന് കരുതുന്നു പെട്ടെന്ന്.
ഓക്കെ.
അപ്പം അതും ചെയ്തത് അഞ്ജലി തന്നെയാണ്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ എൻ്റെ സാരി, ഫസ്റ്റ് സാരി എടുത്തത് കുത്താമ്പുള്ളിയാണ്.
ആ
ഏ നക്ഷത്രം ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇപ്പോൾ കണ്ടിട്ടില്ല. കണ്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താ പറഞ്ഞ, ഈ പ്രേക്ഷകരോട് എന്നും സന്തോഷം, നന്ദി, സ്നേഹം മാത്രം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? സ്റ്റാർ മാജിക്
എന്താ ഞാൻ പറയാ, ഇല്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അർജുൻ ബ്രോ, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? വേറെ ഒന്നും പറയാനില്ല.
അങ്ങനെ അധികം ഇങ്ങനെ സംസാരിക്കും.
സംസാരിക്കില്ല, ഇൻട്രോവേർട്ടാണോ?
ഇൻട്രോവേർട്ട് ഒന്നല്ല, അല്ല, ഒരിക്കലും അല്ല, ഇൻട്രോവേർട്ട് അല്ല. പക്ഷെ ഇങ്ങനെ മീഡിയ അങ്ങനെ.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവിധ മംഗളാശംസകളും ഭാവി.
Thank you so much. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും.
അതെ അതെ.
അതെ അതെ. എല്ലാവരും പോയി ഫുഡ് കഴിക്കുക. എത്ര ലേറ്റ് ആവില്ല, എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോകാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
എ- എല്ലാവരും ഒ- ഒന്ന് നിൽക്കാവോ ചേർന്ന്?
ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തോട്ടെ,
എന്തിനാ എന്നെ പിടിച്ച് തള്ളണ? എന്തിനാ നിങ്ങൾ?
നീ കൈ.
ടൈം ആയി ഇറങ്ങി.